ഹലോ ഗൈസ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതൊരു വീടിനെയും മനോഹരമാക്കുന്നത് ആ വീടിൻ്റെ ഇൻറ്റീരിയർ സെറ്റിംഗ് ആണ്. എന്നാൽ ഇൻറ്റീരിയർ സെറ്റിങ്സിൽ ഏറ്റവും അവിഭാജ്യ ഘടകമെന്നുള്ളത് ആ വീടിൻ്റെ കർട്ടനാണ്. കർട്ടനുകൾ എങ്ങനെയാണോ അതനുസരിച്ചാണ് വീടിൻ്റെ മറ്റ് ഇൻറ്റീരിയർ ഡിസൈനുകളെ ഭംഗിയാക്കുന്നത്. അപ്പോൾ നല്ലൊരു കർട്ടനാണ് ഇന്നത്തെ നമ്മുടെ വൈകുന്നേരം വരുന്ന വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന, വീടിനുള്ളിലെ സൂര്യപ്രകാശം എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എന്തായാലും എല്ലാവരും വീടിനെ പ്രണയിക്കുന്ന, വീടിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ടിരിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഒരു മാറ്റം തന്നെ ഉണ്ടാക്കാൻ സാധിക്കും പറ്റുമെങ്കിൽ ഇതുപോലുള്ള കർട്ടനുകൾ. ഇനി നിങ്ങൾ കർട്ടൻ ചേഞ്ച് ചെയ്യുമ്പോഴെങ്കിലും പുതിയൊരു മാറ്റത്തിന് തയ്യാറാവുക. ഓക്കെ, പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവർ വീഡിയോ കാണുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് താല്പര്യമുള്ളവരും ഇന്ന് വൈകുന്നേരം നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് തുടർന്നും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കാനും മറക്കണ്ട. ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.